വടകരയിൽ ഷാഫി പറമ്പിൽ എംപിക്കും അപ്പുറം സിപിഎമ്മിന് ഒരു ശത്രുവുണ്ടെങ്കിൽ അത് ആർഎംപി നേതാവ് K K Rama MLA ആണ്. രമയുടെ ഭർത്താവ് ടി പി ചന്ദ്രശേഖരനെ സിപിഎം അത്ര വേഗം മറക്കില്ല. വടകരയിൽ സിപിഎമ്മിന്റെ കൊള്ളരുതായ്മകളിൽ മനംനൊന്താണ് ടി പി ആർഎംപി പാർട്ടി ഉണ്ടാക്കിയത്. പിന്നാലെ വടകരയിൽ സിപിഎമ്മിന് അടിതെറ്റി. പഞ്ചായത്ത് ഭരണമടക്കം നഷ്ടമായി. പിന്നീട് 52 വെട്ടുവെട്ടി ടിപിയെ സിപിഎമ്മിന്റെ ഒത്താശയോടെ പാർട്ടി ഗുണ്ടകൾ കാലപുരിക്ക് അയച്ചതും കേരളം കണ്ടു. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ഏറ്റവും നിഷ്ഠൂരമായ രാഷ്ട്രീയ കൊലപാതകം ഏതെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരം മാത്രമേയുള്ളൂ. അത് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകമാണ്. വർഷങ്ങൾക്ക് ഇപ്പുറം ടി പിയുടെ പ്രിയപത്നി ഇന്ന് വടകരയുടെ എംഎൽഎ ആണ്. യുഡിഎഫ് പിന്തുണയോടെയാണ് കെ കെ രമ നിയമസഭയിൽ എത്തിയത്. അവിടെയും പിണറായി വിജയനും എൽഡിഎഫ് സർക്കാരിനും ഒരു സ്വസ്ഥതയും നൽകാതെയാണ് രമ മുന്നോട്ടു പോകുന്നത്. വടകരയും പേരാമ്പ്രയും വീണ്ടും മറ്റൊരു സംഘർഷത്തിലേക്ക് വഴിമാറുമ്പോൾ സാക്ഷിയായി K K Rama എംഎൽഎയും ഉണ്ട്. പേരാമ്പ്രയിൽ നടന്ന സംഘർഷവും പിന്നാലെ എംപി ഷാഫി പറമ്പിലിന് പരിക്കേറ്റതും എല്ലാം വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഇതിനുശേഷം പേരാമ്പ്രയിൽ സിപിഎം വിളിച്ചു ചേർത്ത രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിച്ച സിപിഎം കണ്ണൂർ പ്രതിനിധി ഇ പി ജയരാജന്റെ വെല്ലുവിളിയും വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഷാഫി പറമ്പിലിനെയാണ് ഇ പി വെല്ലുവിളിച്ചത്. സ്വന്തം കാര്യം നോക്കി നടന്നാൽ മതിയെന്നും വടകരയിൽ അനാവശ്യ വിഷയങ്ങളിൽ തലയിട്ടാൽ മൂക്കിന്റെ പാലമല്ല, മറിച്ച് മറ്റു പലതും നഷ്ടമാകുമെന്നാണ് ഷാഫി പറമ്പിൽ എംപിയെ ഇ പി ജയരാജൻ ഓർമ്മിപ്പിക്കുന്നത്. ഈ ഭീഷണി വന്നതിന് പിന്നാലെ ഓടിയെത്തിയ കെ കെ രമ ഇപ്പോൾ ഷാഫി പറമ്പിലിനോട് ജാഗ്രത പാലിക്കണമെന്ന് പറയുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ വടകരയിലെ സിപിഎമ്മിനെ മറ്റാരേക്കാളും കൈവെള്ളയിൽ എന്ന പോലെ അറിയാവുന്ന വ്യക്തിയാണ് കെ കെ രമ. വീട്ടമ്മയായി ഒതുങ്ങിക്കഴിഞ്ഞപ്പോഴും പിന്നീട് ഭർത്താവിന്റെ മരണത്തിന് പിന്നാലെ സജീവമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോഴും സിപിഎം എന്ന പാർട്ടിയുടെ പ്രതികാരത്തിന്റെ ചൂട് നന്നായി അറിഞ്ഞയാളാണ് രമ. അതുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിലിനോട് സൂക്ഷിക്കണമെന്ന് രമ പറഞ്ഞത്. പിന്നാലെ തന്റെ ആശങ്ക സമൂഹ മാധ്യമങ്ങളിലൂടെയും അവർ പങ്കുവച്ചു. ആ പോസ്റ്റിൽ രമ ഇങ്ങനെ കുറിച്ചു: പരാജയങ്ങളോട് പൊരുത്തപ്പെടാൻ സന്നദ്ധമല്ലാത്ത സിപിഎം നേതൃത്വത്തിന്റെ കുടിപ്പകയിൽ നിന്നുയർന്നതാണ് കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനെതിരെ ഇ പി ജയരാജൻ നടത്തിയ ഭീഷണി. ഇത് നിസ്സാരമായി കാണാനാവില്ല. സ്വന്തം ഭരണത്തിന് കീഴിലെ പോലീസ് മർദ്ദനത്തിൽ മാരകമായി പരിക്കേറ്റ ഒരു ലോക്സഭാംഗത്തിനെതിരെയാണ് ഇപ്പോൾ മൂക്കിന്റെ പാലമേ പോയുള്ളൂ, ഇനി സൂക്ഷിച്ചു പോയാൽ മതി എന്ന് ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം കൊലവിളി നടത്തുന്നത്. ഞങ്ങൾ സിപിഎം വിട്ടപ്പോൾ ആദ്യം ഒഞ്ചിയത്ത് വന്ന് ഏറ്റവും പ്രകോപനകരമായ രീതിയിൽ ഭീഷണി പ്രസംഗം നടത്തിയ നേതാവാണ് ഇ പി ജയരാജൻ. പിന്നീട് എത്ര ഭീകരമായാണ് സിപിഎം അത് നിറവേറ്റിയത് എന്ന് കേരളം കണ്ടതാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഗൗരവമായ അന്വേഷണവും മാതൃകാപരമായ ശിക്ഷാ നടപടിയും ഉണ്ടാവണം. പലതരം പ്രകോപനങ്ങളുടെ നാളുകളാവും ഇനിയെന്ന് ഭയക്കേണ്ടിയിരിക്കുന്നു. വടകരയിൽ ക്രമസമാധാന പാലനത്തിനുള്ള ജനാധിപത്യ ജാഗ്രത പാലിക്കാൻ നമുക്ക് കഴിയണം. രമയുടെ ഈ ആശങ്ക കൃത്യമായി ഷാഫി പറമ്പിൽ മനസ്സിലാക്കണമെന്നാണ് അണികൾ ആവശ്യപ്പെടുന്നത്. ടിപിയെ 51 വെട്ടുവെട്ടി മരണത്തിലേക്ക് തള്ളിവിട്ടപ്പോഴും ഏറെ പിന്നിലായി ഇ പി നടത്തിയ കൊലവിളിയെ കുറിച്ചാണ് രമ പറയുന്നത്. ഒഞ്ചിയം എന്ന ചെറിയ പ്രദേശത്താണ് ടി പി ചന്ദ്രശേഖരൻ സിപിഎമ്മിന് വെല്ലുവിളി തീർക്കുന്നതെങ്കിൽ ഷാഫിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. കേരളം മുഴുവൻ ഷാഫി പറമ്പിൽ എന്ന നേതാവിന്റെ സാന്നിധ്യം സിപിഎം ഭയക്കുന്നുണ്ട്. അത് വ്യക്തമാക്കുന്നതായിരുന്നു ഇ പി ജയരാജന്റെ പ്രകോപനകരമായ പ്രസംഗം എന്നും കാണാൻ സാധിക്കും.